നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. റെഡ് ബോൾ ക്രിക്കറ്റിൽ സമീപകാലത്ത് അത്ര മികച്ച ഒരു പ്രകടനമല്ല ടീം India നടത്തുന്നതെങ്കിലും വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ഇനി വൈറ്റ് ബോൾ ക്രിക്കറ്റിൻ്റെ കാലമാണ്. I C C champions ട്രോഫിക്ക് team India ആര് നയിക്കും എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്നൊരു സമയമാണല്ലോ. കഴിഞ്ഞ ദിവസം ചില പോർട്ടലുകളിൽ വന്ന വാർത്ത ഹാർദിക് പാണ്ഡ്യ ടീമിനെ നയിക്കുമെന്ന തരത്തിലായിരുന്നു. പക്ഷേ അതിൻ്റെ വിശ്വാസ്യതയിൽ സംശയമുള്ളതുകൊണ്ട് നമ്മളത് വാർത്ത ചെയ്തിരുന്നില്ല. ഇപ്പോൾ ലഭ്യമാവുന്ന വിവരമനുസരിച്ച് ആരാവും ക്യാപ്റ്റൻ, ആരാവും വൈസ് ക്യാപ്റ്റൻ, നമ്മളതൊക്കെ നോക്കുകയാണ്. സാഹിൽ മൽഹോത്ര ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റാണ്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് അപ്ഡേറ്റുകൾ തന്നിട്ടുണ്ട്. അതിലദ്ദേഹം പറയുന്നത് I C C champions ട്രോഫിക്കുള്ള പതിനഞ്ചംഗ squad, fifteen member സ്ക്വാഡിൻ്റെ provisional squad ജനുവരി പന്ത്രണ്ടിന് മുമ്പ് പ്രഖ്യാപിക്കണം. പ്രഖ്യാപിക്കണമെന്നല്ല, I C സിക്ക് കൈമാറണം. എന്നിട്ട് വേണമെങ്കിൽ ഫെബ്രുവരി പതിമൂന്നിനുള്ളിൽ ടീമിൽ മാറ്റങ്ങൾ വരുത്താം. ടൂർണമെൻറ്റ് ആരംഭിക്കുന്നത് ഫെബ്രുവരി പത്തൊമ്പതിനാണ്. അപ്പോൾ ഇതിൽ I C സിയുടെ ഒഫീഷ്യൽ പറയുന്ന കാര്യം കൂടി അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ ടീമും പ്രൊവിഷണൽ സ്ക്വാഡിനെ ജനുവരി പന്ത്രണ്ടോടുകൂടി കൈമാറണം I C സിക്ക്. പക്ഷേ ഫെബ്രുവരി പതിമൂന്ന് വരെ സമയമുണ്ട് അതിൽ വേണ്ട മാറ്റങ്ങൾ വരുത്താൻ. ഈ പ്രൊവിഷണൽ സ്ക്വാഡ് അനൗൺസ് ചെയ്യണോ വേണ്ടതോ വേണ്ടയോ എന്നുള്ളത് അതത് ടീമുകളാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും I C C അവർക്ക് സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ഫൈനൽ സ്ക്വാഡ് ഫെബ്രുവരി പതിമൂന്നിനായിരിക്കും പുറത്തുവിടുക. ചുരുക്കത്തിൽ ഇപ്പോൾ ഒരു പ്രൊവിഷണൽ സ്ക്വാഡ് I C സിക്ക് ഈ ജനുവരി പന്ത്രണ്ടിന് മുമ്പ് കൈമാറണം. അത് കൈമാറുമ്പോൾ B C C ഐക്ക് വേണമെങ്കിൽ അത് പ്രഖ്യാപിക്കാം, ഇല്ലെങ്കിൽ വേണ്ട. പക്ഷേ ഫെബ്രുവരി പതിമൂന്നോടുകൂടി ഫൈനലൈസ് ചെയ്ത ടീമിനെ I C C പ്രഖ്യാപിക്കും. അപ്പോൾ അതായത് അവർക്ക് കിട്ടിയ ലിസ്റ്റ് അവർ പുറത്തുവിടും. അപ്പോൾ അതിനിടയ്ക്ക് വേണമെങ്കിൽ പ്രഖ്യാപിക്കാം, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യൻ ബോർഡ് എന്ത് ചെയ്യും, പ്രഖ്യാപിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഒരു പക്ഷേ പ്രഖ്യാപിക്കാനുള്ള സാധ്യത കുറവായിരിക്കും ജനുവരി പന്ത്രണ്ടിനുള്ളിൽ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്കും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാകും. കാരണം ഇത് പറയാൻ കാരണം ഫെബ്രുവരി പതിമൂന്ന് വരെ മാറ്റത്തിന് അവസരമുണ്ടല്ലോ. അതിനിടയ്ക്ക് India ക്ക് ഇംഗ്ലണ്ടുമായിട്ട് സീരീസുമുണ്ട്, വൈറ്റ് ബോൾ സീരീസ് ഉണ്ടല്ലോ, ടി ട്വൻ്റി ഐയും ഉണ്ട്, ഒ ഡി ഐയും ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ശേഷം ഒരു ഫൈനലൈസ് ചെയ്തിട്ടായിരിക്കും ഒരു പക്ഷേ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കാൻ പോകുന്നത്. ഇനി ആര് ക്യാപ്റ്റനാവുമെന്നുള്ള വിഷയത്തിൽ അദ്ദേഹം ചില സൂചനകൾ നൽകുന്നുണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയക്കെതിരെ ഉള്ള ടെസ്റ്റ് പരമ്പരയിൽ അവസാന മത്സരത്തിലൊന്നും Rohit കളിച്ചിട്ടില്ലെങ്കിൽ പോലും ചാമ്പ്യൻസ് ട്രോഫിയിൽ അദ്ദേഹം തന്നെ ടീമിനെ നയിക്കും എന്നാണ് ലഭ്യമാവുന്ന വിവരം. വൈസ് ക്യാപ്റ്റൻ ആരായിരിക്കും എന്നുള്ളതിന് ജസ്പ്രീത് Bumrah യായിരിക്കും എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഇഞ്ചുറി കൺസേൺസ് ഒന്നുമില്ലെങ്കിൽ, ഇപ്പോൾ നമുക്കറിയാം ഓസ്ട്രേലിയയിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന് പുറം വേദനയുടെ പ്രശ്നമുണ്ടായിരുന്നു. സോ മേജർ ഇഞ്ചുറി ഇഷ്യൂസ് ഒന്നുമില്ലെങ്കിൽ ക്യാപ്റ്റനായിട്ട് Rohit Sharma യും വൈസ് ക്യാപ്റ്റനായിട്ട് ജസ്പ്രീത് Bumrah യും ചാമ്പ്യൻസ് ട്രോഫിയിൽ ഉണ്ടാകുമെന്നാണ് സാഹിൽ മൽഹോത്രയുടെ റിപ്പോർട്ട്. അപ്പോൾ ഹാർദിക് പാണ്ഡ്യ ഒ ഡി ഐയിൽ ക്യാപ്റ്റനായിട്ടൊക്കെ നിൽക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പം അദ്ദേഹത്തിന് സാധ്യതയുണ്ടാവില്ല Rohit വരുമ്പോൾ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും സ്ക്വാഡിൽ ഹാർദിക് പാണ്ഡ്യ ഉണ്ടാവും. ഇപ്പോൾ ശ്രേയസ് അയ്യരും ഹാർദിക് പാണ്ഡ്യയും അർഷ്ദീപ് സിംഗുമൊക്കെ വൈറ്റ് ബോൾ മിക്സിലേക്ക്, അതായത് വൈറ്റ് ബോൾ മത്സരങ്ങളുടെ ആ ഒരു മിക്സിലേക്ക് ഉടൻ തന്നെ തിരികെ എത്തും. അവരെ ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പരയിൽ എന്തായാലും ഉൾപ്പെടുത്തും എന്നുള്ള വിവരം കൂടി ഇപ്പോൾ സഹിൽ മൽഹോത്ര റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ കൃത്യമായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: As things stand, Rohit is certain to lead the side in the U A E, കാരണം India കളിക്കുന്നത് യു എ ഇയിലാണല്ലോ, and will have Bumrah as his deputy if there are no major fitness concern. അപ്പോൾ മേജർ ഫിറ്റ്നസ് കൺസേൺസ് ഒന്നുമില്ലെങ്കിൽ യു എ ഇയിൽ ചാമ്പ്യൻസ് ട്രോഫിക്ക് India ഇറങ്ങുമ്പോൾ നായകനായിട്ട് Rohit ഉം ഡെപ്യൂട്ടിയായിട്ട് Bumrah യും ഉണ്ടാവാനാണ് സാധ്യത. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.